മലയോര മേഖലയിലാണ് ശക്തമായ മഴയുണ്ടായത്. നെടുമങ്ങാട്, നെയ്യാറ്റിൻകര താലൂക്കുകളിൽ ശക്തമായ മഴ പെയ്തു. ഇതുപോലെ താഴ്ന്ന പ്രദേശങ്ങൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. മാത്രമല്ല വീടുകളിലേക്ക് വെള്ളം കയറുകയും ചെയ്തു.
നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര മതിലിന്റെ ഒരു ഭാഗം നെയ്യാറിലേക്ക് ഇടിഞ്ഞു വീണെന്ന വാർത്ത കേട്ടാണ് തുടക്കം. പാലിയോട് ആവണങ്കോട് മോഹനചന്ദ്രന്റെ വീട് മരം വീണ് തകർന്നു. കാട്ടാക്കട പൂവച്ചൽ നെടുമങ്ങാട് റോഡിൽ തോടുകൾ കരകവിഞ്ഞു. ഇവിടെ വീടുകളിലേക്കും വെള്ളം ഇരച്ചു കയറി. മേഖലയിലാകെ വ്യാപക കൃഷിനാശവും ഉണ്ടായിട്ടുണ്ട്.
അടുക്കള പോയി നോക്കണം, ചെളിയായിട്ട് മൊത്തമായിട്ട് കിടക്കുകയാണ്. നാല് ചുറ്റ് ആ മതിലെല്ലാം അങ്ങോട്ട് മറിഞ്ഞിരിക്കുകയാണ് അപ്പുറത്തത്.
വർക്കല പാപനാശത്ത് ബലിമണ്ഡപത്തോട് ചേർന്ന് കുന്നിടിഞ്ഞു വീണു. വർക്കല ജനാർദ്ദനപുരത്ത് വീടിടിഞ്ഞു വീണു.
മലയോര മേഖലകളിൽ ശക്തമായ മഴ പെയ്തതോടെ നഗരത്തിൽ കിള്ളിയാർ കരകവിഞ്ഞൊഴുകി. ജഗതി കാരക്കാട് അനന്തപുരി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള വീടുകളിലും റോഡുകളിലും വെള്ളം കയറി. രാവിലെ 10 മണി മുതൽ വെള്ളം കയറി തുടങ്ങിയതാണ്. വൈകിട്ടോടെ വീടുകളിലെത്തി. അപ്പോഴും അധികൃതർ തിരിഞ്ഞു നോക്കിയില്ല. നാട്ടുകാർ സ്വന്തം നിലക്ക് സുരക്ഷിത ഇടങ്ങൾ തേടി പോവുകയാണ്.
വീട്ടിനകം മൊത്തം വെള്ളം, ഒരാൾപ്പെരിയം വെള്ളം ആയിപ്പോയി. സാധനങ്ങളെല്ലാം വച്ചിട്ടുണ്ട്. ഇനി എങ്ങനെ പോകണമെന്നുള്ളത് അറിഞ്ഞൂടാ. എനിക്ക് സുഖമില്ല, മോന് സുഖമില്ല. ഒരു കൊച്ചു മോനാണ് അവിടെ ഉള്ളത്, വേറെ ആരുമില്ല.
ഇങ്ങനെ കുറച്ച് ആൾക്കാർ ഉണ്ടോ ഇല്ലെന്നുള്ളത് ഭരണകൂട്ടത്തിന് അറിഞ്ഞുകൂടാ. ഇത് നമ്മൾ സ്വയം കയറുന്നു, നമ്മൾ വീട് വൃത്തിയാക്കുന്നു, കയറി കിടക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്മാർ വന്നു കഴിഞ്ഞാൽ, അല്ലാതെ വന്നു കഴിഞ്ഞാൽ വീടുകളെല്ലാം കയറണം. വെള്ളം കയറി കഴിഞ്ഞാൽ ഒരു ഉദ്യോഗസ്ഥന്മാരോട് വരില്ല. അവർക്ക് കയറ് കെട്ടണം, നമ്മൾ കെട്ടണം. ഫയർഫോഴ്സ് വന്നാൽ കയറ് നമ്മൾ കെട്ടണം.
കിള്ളിയാർ കരകവിഞ്ഞ് പേരൂർക്കട മണ്ണാമൂലയിലും റോഡിൽ വെള്ളം കയറി. തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിന്റെ ബസ്സിന് മുകളിൽ മരം വീണു. സ്കൂൾ വളപ്പിൽ നിർത്തിയിട്ടിരുന്ന ബസ്സിലേക്കാണ് മരം വീണത്. ജലനിരപ്പ് ഉയർന്നതോടെ അരുവിക്കര ഡാമിന്റെ ഷട്ടറുകൾ 60 സെന്റിമീറ്റർ കൂടി ഉയർത്തി.